ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saima's World ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ കടയിൽ എല്ലാത്തരം മുളകുകളും അവൈലബിൾ ആണ്. 160 രൂപ മുതൽ മുകളിലോട്ടാണ് മുളകിൻ്റെ വില. നമ്മുടെ സാധാ പിരിയമുളകുണ്ടല്ലോ, സെക്കൻഡ് ക്വാളിറ്റി, ഫസ്റ്റ് ക്വാളിറ്റി, അങ്ങനെ എല്ലാ തരം മുളകുകളും അവൈലബിൾ ആണ്. 160 മുതൽ പിന്നെ മേളോട്ട് 220, 320 അങ്ങനെയുള്ള മുളകുകളാണ് നമ്മുടെ കടയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ മല്ലിയും ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മുടെ കാട്ടി മാർക്കറ്റ് പരിസര പ്രദേശം നമ്മുടെ 5 കിലോമീറ്റർ ഉള്ളിലാണെങ്കിൽ നമ്മൾ ഹോം ഡെലിവറി ഉണ്ട്, കൊണ്ടു തരുന്നതായിരിക്കും. എവിടെ നിന്നാണേലും ഒന്ന് ഫോൺ വിളിച്ച് നമ്മളോട് പറഞ്ഞാൽ മതി, നമ്മളവിടെ നമ്മൾ സാധനങ്ങൾ കൊണ്ടു തരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളെയൊക്കെ ഒന്ന് സാധാരണപ്പെട്ട ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കരുത്. പിന്നെ നിങ്ങൾ കമൻറ്റ് ഇടുന്ന കാര്യം മാക്സിമം ഒന്ന് ശ്രമിക്കുക. നിങ്ങൾ എന്തെങ്കിലും ഒരു കമൻറ്റ്, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.